AGAMAM MEDIA അവതരിപ്പിക്കുന്ന ദർപ്പണത്തിലേക്ക് മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. വെള്ളാപ്പള്ളി നടേശൻ സംഘപരിവാർ ശക്തികളെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. സംഘപരിവാർ കേരളത്തിൽ നായർ പരിവാർ ആണെന്ന ബോധ്യം വെള്ളാപ്പള്ളിക്കുണ്ടായത് അഭിനന്ദനീയമാണ്. കാരണം ഇവിടെയുള്ള ഹൈന്ദവ ലോബി എന്ന് പറയുന്നത് മുന്നോക്കക്കാരുടെ ലോബിയാണ്. അവർ മാത്രം ഇവിടെ ആധിപത്യം നടത്തണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെ വരുമ്പോൾ ഇവിടുത്തെ OBC സമുദായത്തിൽപ്പെട്ടവർക്കും ദലിത് സമുദായത്തിൽപ്പെട്ടവർക്കും നാമമാത്രമായ പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് അവരുടെ അധീശത്വം സ്ഥാപിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. ഇതിനു മുമ്പ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വെള്ളാപ്പള്ളിയും നായർ ലോബിയും അഥവാ സുകുമാരൻ നായരും തമ്മിൽ ഒരു ധാരണയും ഐക്യമൊക്കെ ഉണ്ടായതാണ്. പക്ഷേ അതിന് ആയുസ് ഇല്ലാതെ പോയി. കാരണം ദേവസ്വം ബോർഡാണ് അതിന്റെ പ്രശ്നം. ദേവസ്വം ബോർഡെന്ന് പറഞ്ഞാൽ നായർ ബോർഡെന്നാണ്. അതായത് നായർ ഉൾപ്പെട്ട മുന്നോക്ക സമുദായക്കാരാണ് ദേവസ്വം ബോർഡിലെ 90% ജീവനക്കാരും. അവിടെ ഈഴവാദി പിന്നോക്ക വർഗക്കാർക്ക് മുന്നോട്ട് വരുവാൻ ഒരിക്കലും അവർ അവസരം കൊടുക്കുകയില്ലെന്ന് വെള്ളാപ്പള്ളി തിരിച്ചറിഞ്ഞു. ഈ RSS സംഘടന, ഐക്യവേദി സംഘടന, ഇതര സംഘപരിവാർ സംഘടന, ഇതൊക്കെ നോക്കിയാൽ നായന്മാർക്ക് നഷ്ടപ്പെട്ട ആ പ്രാമാണിത്യം മടക്കിക്കൊണ്ടുവരാനുള്ള കുൽസിത ശ്രമമാണെന്ന് സാമാന്യ ബോധ്യമുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. ഹിന്ദുയിസം എന്നാൽ ഒരു കൂട്ടം ജാതികളുടെ കൂട്ടായ്മയാണല്ലോ. ഹിന്ദു മതം എന്നൊരു മതം തന്നെ വാസ്തവത്തിലില്ല, ജാതി മതമാണ്. വർഷങ്ങളായിട്ട് അവർ നടത്തിവരുന്ന ഈ വർണ്ണാശ്രമ ധർമ്മത്തിന്റെ പ്രതിസ്ഫുരണങ്ങൾ മാത്രമാണ് ഇപ്പോ കാണുന്ന ഈ ഹിന്ദു ഐക്യവേദി എന്നൊക്കെ പറയുന്നത്. ശശികലയൊക്കെ പറയുന്നതാണ് ആ നായർ പ്രമാണിത്വം. ഇവിടെ ഡോക്ടർ മധുവുണ്ട്. അവരൊക്കെ ഈ നായർ പ്രമാണിത്വമാണ് വിളിച്ചു പറയുന്നത്. അവരെ മറ്റുള്ളവരെല്ലാം പഞ്ചപുച്ഛമടക്കി കീഴ്പ്പെട്ട് നിന്നോണം. അത് നടക്കാൻ പോകുന്നില്ല, അത് അനുവദിക്കയില്ല, അത് ഇവിടുത്തെ അടിസ്ഥാന ജനത സമ്മതിക്കയില്ല എന്ന് ഇവർ മനസ്സിലാക്കണം. നായന്മാർ തന്നെ ഒരു ന്യൂനപക്ഷമാണ് ഇതിനുവേണ്ടി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നത്. അവർക്കിവിടെ ജനതയുടെ അധീശത്വം വേണം.
നയന്മാര് വലത്തന്മാരാണ്, ഇവിടെ കയറി വന്നവരാണ്, കുടിയേറ്റക്കാരാണ്. ഇവിടത്തെ അടിസ്ഥാന ജനതയെ, ഈഴവാദി പിന്നോക്കവർഗക്കാരെ അവർ കീഴ്പ്പെടുത്തി ഭരിച്ചിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. അത് അന്ധകാലത്തിലെ അന്ന് അയ്യങ്കാളി, മഹാനായ അയ്യങ്കാളി, മഹാനായ ജോൺ ജോസഫ്, അതോടൊപ്പം തന്നെ ഇവിടത്തെ അധസ്ഥിതരായ നവോത്ഥാന നായകന്മാർ നടത്തിയ സമരങ്ങൾ ഞങ്ങൾക്ക് പ്രചോദനമാണ്, അടിസ്ഥാന വർഗത്തിന് പ്രചോദനമാണ്. ഈ അടിസ്ഥാന വർഗം ഇനി മേലാൽ ഇവരുടെ അതീശത്തിന് കീഴ്പ്പെടുകയില്ല എന്ന് അസന്നിഗ്ധമായ ഭാഷയിൽ ഞങ്ങൾ പ്രസ്താവിക്കുകയാണ്. വടക്കേ ഇന്ത്യയിലൊക്കെ അവിടെവിടങ്ങളായിട്ട് പൊട്ടിത്തെറികൾ നടക്കുന്നുണ്ട്. മതന്യൂനപക്ഷത്തിനെ അടിച്ചൊതുക്കാൻ വേണ്ടി രാജസ്ഥാനിൽ പുതിയ ബില്ലൊക്കെ കൊണ്ടുവരികയാണല്ലോ. ഹിന്ദുക്കൾ മുസ്ലിങ്ങളായാൽ ക്രിസ്ത്യാനികളായാൽ ബില്ല് കൊണ്ടുവന്ന് അടിച്ചമർത്തുന്ന ഈ അനുഭവം തന്നെ മറിച്ച് സംഭവിച്ചാലോ? ക്രിസ്ത്യാനികളെ ഹിന്ദുക്കളാക്കാം, ക്രിസ്ത്യാനികളെ ഹിന്ദുക്കളാക്കാം, അതിന് യാതൊരു കുഴപ്പവുമില്ല. അതായത് ഘർവാപസി അനുവദനീയമായിരിക്കുന്നതോടൊപ്പം തന്നെ മറ്റ് മതസ്ഥരെ മുസ്ലിം മതത്തിലേക്കോ അല്ലെ ഇസ്ലാം മതത്തിലേക്കോ ക്രൈസ്തവ മതത്തിലേക്കോ പരിവർത്തനം ചെയ്യുന്നതിനെ ഇവരെതിർക്കുകയാണ്. ഏത് ഹിന്ദു മതം ഇവിടെ? ബ്രാഹ്മണിസമാണോ ഇവിടെ നിലനിൽക്കുന്നത്? ഇനിയും അത് ഇന്ത്യയിൽ വിലപ്പോകുകയില്ല. ഞങ്ങൾക്ക് ആവശ്യമായ നിയമസംഹിതകൾ തയ്യാറാക്കിയ ഡോക്ടർ അംബേദ്കർ ഇവിടെയുണ്ട്. അദ്ദേഹത്തിന് നിയമസംഹിത ഇവിടെയുണ്ട്, ഭരണഘടന. അതിനെ ഇവർ വെല്ലുവിളിക്കുകയാണ്. മതസ്വാതന്ത്ര്യം എന്നുള്ളത് ഭരണഘടന നൽകിയിരിക്കുന്ന അവകാശമാണ്. Every citizen of India has the right to preach, propagate his faith as long as it doesn't injure the conviction of others. മറ്റുള്ളവരുടെ വിശ്വാസത്തെ ധ്വംസിക്കാത്ത കാലത്തോളം ഇന്ത്യയിലെ ഓരോ പൗരനും അവനിഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കുവാനും പ്രസംഗിക്കുവാനും പ്രചരിപ്പിക്കുവാനും അവകാശമുണ്ടെന്ന് ഭരണഘടന വ്യക്തമാക്കുന്നു. അപ്പോൾ ഈ സംഘപരിവാർ ശക്തികൾ വെല്ലുവിളിക്കുന്നത് ഭരണഘടനയാണ്, മനുഷ്യന്റെ മൗലിക അവകാശത്തെയാണ്. അവർ മാത്രം ജീവിച്ചാൽ മതിയെന്നാണ് അവർ പറയുന്നത്. അതാ വിഷകലമാർ, മധുമാർ. അത് നടക്കിയില്ല.
നിങ്ങളുടെ ദേശമല്ലത്. നൂറ്റാണ്ടുകളായി ഞങ്ങൾ താമസിക്കുന്ന ഈ ദേശത്ത് വന്നുകൊണ്ട് നിങ്ങൾ ആധിപത്യം ഉറപ്പിച്ചു, ഇനി അത് ഞങ്ങൾ അനുവദിക്കുകയില്ലെന്ന് ഉറക്കെ ഞങ്ങൾ പ്രസ്താവിക്കുകയാണ്. അതിന് വെള്ളാപ്പള്ളി ഒരളവിൽ തയ്യാറായത് അഭിനന്ദനീയമാണ്. ഈ വൈകിയ വേളയിലെങ്കിലും ഈ സംഘപരിവാർ ശക്തിയുടെ കുശാഗ്ര ബുദ്ധി തിരിച്ചറിഞ്ഞ വെള്ളാപ്പള്ളിക്ക് ആഗമം മീഡിയയുടെ അഭിനന്ദനങ്ങൾ. ഈ മീഡിയയുടെ സംരംഭങ്ങളെ മാന്യ ശ്രോതാക്കൾ കഴിഞ്ഞ കാലങ്ങൾ സഹായിച്ചതുപോലെ തുടർന്ന് സഹായിക്കുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.